ഞാൻ ബിജി രാമകൃഷ്ണൻ. നമ്മളെല്ലാവരും നിത്യം ക്ഷേത്ര ദർശനം നടത്തുന്നവരാണ്. എന്നാൽ ഒരു ക്ഷേത്ര ദർശനം എങ്ങനെ പൂർത്തിയാകണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പലർക്കും അറിയില്ല. നമ്മളെല്ലാവരും ആദ്യം നാലമ്പലത്തിനകത്ത് കയറി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് ആ ഫ്രണ്ടിൽ കൂടി തന്നെയാണ് പലരും ഇറങ്ങിപ്പോരുന്നത്. എന്നാൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. പരിവാരമൂർത്തികളെ തൊഴുത് പ്രാർത്ഥിച്ച് അവരുടെ അനുവാദത്തോടു കൂടി വേണം നാലമ്പലത്തിനുള്ളിലേക്ക് കടക്കാൻ. നാലമ്പലത്തിനുള്ളിൽ കടന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതും നമ്മൾ സങ്കടകരമായി, നമുക്ക് എന്ത് കാര്യമാണോ നമ്മൾ ദാരിദ്ര്യം മാറ്റണം എന്നുള്ളതല്ല ഭഗവാനോട് പറഞ്ഞത്, നമുക്ക് സുഖമുണ്ടാകണേ എന്നുള്ളതാണ് ഭഗവാനോട് പറയേണ്ടുന്നത്. അങ്ങനെ ഭഗവാനോട് തൊഴുത് പ്രാർത്ഥിച്ച് വടക്ക് പുറത്തൂടെ പുറത്തിറങ്ങി കൊടിമരത്തിൽ മുകളിലിരിക്കുന്ന ഭഗവാന്റെ വാഹനത്തെ നോക്കി പ്രാർത്ഥിച്ച് ശേഷം അരയാലുണ്ടെങ്കിൽ അരയാലിനെ 7 വലത്ത് വെച്ച് പുറത്തു കിടക്കുക. ഇങ്ങനെയാണ് ക്ഷേത്ര ദർശനം.